ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
വേലൂർ തയ്യൂർ കിരാലൂർ ഗ്രൂപ്പ് സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിച്ചു. എ.സി. മൊയ്തീൻ MLA യുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നത്.
വനത്തിന്റെ പതിവ് കേന്ദ്രത്തിന്റെ ചുമതലയാണെങ്കിലും അതിൽ പുതിയ ഒരു തലത്തിലുള്ള ഇടപെടലിലൂടെ പട്ടയ വിതരണത്തിന് കഴിഞ്ഞ 10-30 വർഷക്കാലമായി നിലനിന്നിരുന്ന ഒരു സ്റ്റാഗ്നേഷൻ അഥവാ മരവിപ്പ് മാറ്റിയെടുത്ത് എൻ്റെ മണ്ഡലത്തിലുൾപ്പെടെ തൃശ്ശൂർ ജില്ലയിലെ വനഭൂമി മേഖലയിലെ പട്ടയ വിതരണത്തിന്റെ പ്രവർത്തനങ്ങൾക്കാക്കം കൂട്ടാൻ അന്ന് പ്രിയപ്പെട്ട മന്ത്രി എ.സി. മൊയ്തീൻ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ വളരെ ശ്രദ്ധയോടെയാണ് ഞങ്ങളുടെ നിയോജക മണ്ഡലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആളുകൾ കണ്ടത്. ഞങ്ങളതിൻ്റെ തുടർച്ച നല്ലതുപോലെ നടത്തി.
വനഭൂമി മലയോര പ്രദേശങ്ങളിലെ അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് പട്ടയം നൽകുവാനുള്ള നടപടികൾക്ക് തുടക്കമായതായി മന്ത്രി അറിയിച്ചു. 1977-ന് ശേഷം വനഭൂമി കൈവശമുള്ള അപേക്ഷകർക്ക് പട്ടയം നൽകുവാൻ കഴിയാതിരുന്നതിന് കാരണം റവന്യൂ, ഫോറസ്റ്റ് വകുപ്പുകളുടെ സംയുക്ത വെരിഫിക്കേഷൻ റിപ്പോർട്ട് സാധ്യമാവാത്തതായിരുന്നു. കേന്ദ്ര സർക്കാർ അനുമതി നൽകിയ സാഹചര്യത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കുന്ന നടപടികൾക്ക് പീച്ചിയിൽ തുടക്കമാകും. 6723 കുടുംബങ്ങൾക്ക് സർക്കാർ ഇതുവരെ പട്ടയം നൽകിയിട്ടുണ്ട്. എല്ലാ ഭൂവുടമകൾക്കും ഭൂമിയുടെ എല്ലാ രേഖകളും ഉൾപ്പെടുത്തിക്കൊണ്ട് സ്മാർട്ട് കാർഡ് നൽകുന്നതിന് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എ.സി. മൊയ്തീൻ MLA ചടങ്ങിന് അധ്യക്ഷനായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, കുന്നംകുളം തഹസിൽദാർ ഒ.ബി. ഹേമ ഉൾപ്പെടെ നിരവധി ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പങ്കെടുത്തു.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.